അറിവിലിരുന്നു സദസ്തിയെന്ന സംഖ്യം പൊരിയിളകി ഭുവനം സ്ഫുരിക്കയാലേ അറിവിനെ വിട്ടൊരു വസ്തു അന്യമില്ലെന്നറിയണമീ അറിവൈകരൂപ്യമേകും.
ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനോട് എന്താണോ പറയാനുള്ളത്, ഉപനിഷത്തിൽ ഋഷിക്ക് തൻ്റെ മുന്നിൽ ജിജ്ഞാസുവായ സത്യാന്വേഷകനായ ആ അന്വേഷിക്ക സത്യാന്വേഷകന് എന്താണോ തനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. ഇപ്പം ഗീതയിൽ ഭഗവാൻ പറയുന്നു, നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ. അർജുന, അറിവിന് സദൃശമായി ഞാൻ ഈ ലോകത്ത് വേറെ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് നീ എന്തു വേണം? അറിയാനുള്ള തയ്യാറെടുപ്പിനായി എഴുന്നേൽക്കൂ. ഉത്തിഷ്ഠ, എഴുന്നേൽക്കൂ. ആദിഷ്ടോത്തിഷ്ഠ ഭാരത, അല്ലയോ അർജുന, അതിനായിക്കൊണ്ട് നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യുക. യുദ്ധം വേറെയാണ്, അത് നമ്മളിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഇത് തന്നെയാണ് ഉപനിഷത്തിലെ ഋഷി എന്താ അവതരിപ്പിക്കുന്നത്? പ്രജ്ഞാനം ബ്രഹ്മ. ആ അറിവിനെ അനുഭവപ്പെടുത്തുന്ന ആ പ്രകർഷേണയുള്ള ജ്ഞാനമാകുന്നു ബ്രഹ്മം എന്ന്. അത് തന്നെ ഗുരു ഇവിടെ പറയുന്ന പറയുന്നു. എന്താ പറയണത്? അറിവിനെ വിട്ട് ഒരു വസ്തു അന്യമില്ലെന്നറിയണം. അതുകൊണ്ട് അറിവിൻ്റെ ആ മാർഗമാണ് കത്തിജ്വലിക്കുന്ന ജ്ഞാനത്തിൻ്റെ മാർഗം. എത്ര പ്രാവശ്യം ഈ അറിവിനെക്കുറിച്ച് പറയണതില്ലേ? ഗ്രന്ഥത്തിൻ്റെ താത്പര്യം നമ്മൾ പറഞ്ഞു. അറിവെന്ന ശബ്ദത്തിൽ തുടങ്ങി അമരണം എന്നാണ് അവസാനിക്കുന്നത് നൂറാമത്തെ ശ്ലോകത്തിൽ. ഇപ്പം ഈ അറിവിൽ നമ്മളെ അമർത്തുക എന്നുള്ള പരിപാടി തന്നെയാണ് ഗുരുവിന്, വേറെ ഒരു പരിപാടിയില്ല, അതിൽ നിന്ന് വിട്ടുള്ള ഒരു ഏർപ്പാടുമില്ല. അതുകൊണ്ട് പറയുന്നു, അറിവിലിരുന്ന് അസദസ്തി എന്ന് കേവലമായ ആ അറിവിലിരുന്നിട്ട് അസത് സത് അസത് അല്ലെങ്കിൽ അസ്ഥി നാസ്തി, ഇങ്ങനെ അസദസ്തി എന്ന് ഉണ്ടെന്നും ഇല്ല എന്നും ഉണ്ടില്ല എന്നും ഇങ്ങനെയൊക്കെ ഉള്ള അസംഖ്യം പൊരിയിളകി ഭുവനം സ്ഫുരിക്കയാലേ, അസംഖ്യം ഇന്ന പ്രകാരത്തിലെന്ന് എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രയും സംഖ്യയില്ലാത്ത പൊരിയിളകി. പൊരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഫുരണങ്ങൾ, തീപ്പൊരി എന്ന് പറയുമല്ലോ, സ്ഫുരി പൊരി പൊരി ഇളക്കിക്കൊണ്ട് ഈ വിശ്വം പ്രപഞ്ചം സ്ഫുരിക്കയാലേ, ഇതങ്ങനെ കത്തിജ്വലിക്കുന്നു എന്ന് പറയാം. ഈ വൈവിധ്യങ്ങളെയൊക്കെ എടുത്ത് നോക്കൂ നിങ്ങൾ, അങ്ങനെ കത്താണ് കത്ത്. ഈ അഗ്നിയിലിങ്ങനെ ഗുരുവിൻ്റെ ഒരു കാഴ്ചയാണത്, ജ്ഞാനത്തിൻ്റെ ഒരു തലമാണ്. ആ തലത്തിൽ നിന്നുകൊണ്ട് കാണുകയാണത്. ഇതിലെ ഓരോന്നും ഒരു വിശ്വരൂപ ദർശനമാണിത്. പതിനൊന്നാം അധ്യായത്തിലെ വിശ്വരൂപ ദർശനമുണ്ടല്ലോ, ആ അനന്തമായിട്ടുള്ള, അല്ലെങ്കിൽ വേദത്തിലെ വിരാട് പുരുഷ വർണ്ണനയുണ്ട്, പുരുഷ സൂക്തം. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് സഭൂമിം വിശ്വതോ വൃത്വ അത്യതിഷ്ഠ ദശാങ്കുലം എന്ന് പറയുന്ന ഒരു കാഴ്ച. അനേകം കൈകൾ, അനേകം കാലുകൾ എന്ന് പറഞ്ഞാൽ ഈ മുഷ് മുഴുവൻ വിശ്വത്തിലെ കാലുകളും എടുത്തു കഴിഞ്ഞാൽ, കൈകൾ എടുത്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു എല്ലാം തന്നെ എന്താണ്? ഭുവനം സ്ഫുരിക്കയാലേ, ഈ ഭൂമിയിൽ ഇതെല്ലാം പ്രകടമാകുന്നു. അറിവിനെ വിട്ടൊരു വസ്തു അന്യമല്ലെന്നറിയണം ഈ അറിവ് ഐകരൂപ്യമേകും. ഈ അറിവിൽ നിന്ന് വേറിട്ടൊരു സത്ത, അതായത് ഈ വൈവിധ്യങ്ങളെയെല്ലാം ആരാണോ ഏതൊന്നിലാണോ ഒതുക്കുന്നത് ആ ഒരു ചിപ്പിൽ ആ അറിവ്, അതിനെ വിട്ടിട്ട് അറിയുന്നവനാര്? ഇതിനെയൊക്കെ ഈ വൈവിധ്യങ്ങളെ അറിയുന്നവനാര്? ഞാൻ എന്ന് പറയാം. ആ ബോധം, അതിനെ അറിയണം. എന്നിട്ടോ ഈ അറിവ് ഐകരൂപ്യമേകും. ഇങ്ങനെയുള്ള അറിവ്, ജ്ഞാനം, അനുഭവജ്ഞാനം, അത് ഏകരൂപത്തെ ഏകരൂപത്തെ ഏകഭാവത്തെ നമുക്ക് നൽകും. അടുത്തത് തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഉപനിഷത്ത് മന്ത്രം, ഉപനിഷത്തിലെ ഈശാവാസ്യം ഗുരു എപ്പോഴും എന്താ അതിനെ മനനം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അതിൽ അത് താൻ ഹൃദിസ്ഥ അത് അത് തന്നെ പ്രചോദിപ്പിച്ചിട്ടുള്ളതാണ്, അതിലെ ആശയത്തെ അവതരിപ്പിക്കുന്നു.
അനൃതം ഒരസ്ഥിതയെ മറയ്ക്കുകില്ല എന്നനുഭവമുണ്ട് സദസ്തിയെന്നിവണ്ണം. അനുപദം അസ്ഥിതയാലിതാവൃതം സദ്ഘനമതിനാലെ കളേബരാദികാര്യം. അനൃതമൊരസ്ഥിതയെ മറയ്ക്കുകില്ലെന്നനുഭവമുണ്ട് സദസ്തിയെന്നിവണ്ണം അനുപദമസ്ഥിതയാലിതാവൃതം സദ്ഘനമതിനാലെ കളേബരാദികാര്യം.
ഈശാവാസ്യ ഉപനിഷത്തിലെ ഒരു മന്ത്രത്തെ വേറൊരു പ്രകാരത്തിൽ, വ്യത്യസ്തമായിട്ടുള്ള വേറൊരു പ്രകാരത്തിൽ അവതരിപ്പിക്കണം, അല്ലെങ്കിൽ നമുക്കങ്ങനെ നോക്കി കാണാമെന്ന് പറയാം. അവിടെ പറയുന്നുണ്ട്, സത്യാന്വേഷകനായിട്ടുള്ള ആ ശിഷ്യൻ, അന്വേഷകൻ സത്യത്തെ വെളിപ്പെടുത്തുന്ന കാര്യം അഭ്യർത്ഥിക്കുന്നുണ്ട് സൂര്യനോട്. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയെ. ഒരു മറയുടെ കാര്യം, മറ നീക്കി ഞാൻ ആ സത്യത്തെ ദർശിക്കട്ടെ. അതൊരു യാഥാർത്ഥ്യമാണ് മറ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗുരു ഇവിടെ പറയുകയാണ്, അനൃതം ഒരസ്ഥിതയെ മറ മറയ്ക്കുകില്ല. അനൃതം അസത്യം ഒരസ്ഥിതയെ, ആ അസ്ഥി ഉണ്ട് സദ്ഭാവത്തെ എന്ത് ചെയ്യില്ല? മറയ്ക്കുകയില്ല. മറയ്ക്കാൻ അതിന് സാധ്യമല്ല. മറഞ്ഞു എന്നത് തോന്നലാണ്.
അപ്പോൾ ഭഗവാൻ മൂന്ന് വിധത്തിലുള്ള മറയെക്കുറിച്ച് പറയുന്നുണ്ട്. യഥാ ഉൽബേന ആവൃതാഹ, ഗർഭസ്ഥ ശിശു മറുപിള്ളയാൽ ആവരണം ചെയ്തതുപോലെ, ആദർശേന മലേനച, കണ്ണാടി അഴുക്ക് പിടിച്ചതുപോലെ എന്നൊക്കെ ഒരു ഉദാഹരണമാണ് അതൊക്കെ. വാസ്തവത്തിൽ അത് മറച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. ഇതൊരു തെറ്റിദ്ധാരണയാണ് എന്ന് ഗുരു പറയുകയാണ്. അനൃതം ഒരസ്ഥിതയെ മറയ്ക്കുകയില്ല. സത്യ അസത്യം സത്യത്തിനെ മറയ്ക്കാൻ സാധിക്കുമോ? ഇല്ല എന്ന് പറയാ. സദസ്തി എന്നിവണ്ണം എന്ന അനുഭവവും ഉണ്ട്. സത് അസ്തി ഉണ്ട് എന്നുള്ള അനുഭവം, ആ സത്ത ഉണ്ട് എന്നുള്ള തരത്തിലുള്ള അനുഭവം എന്ന അനുഭവമുണ്ട്. അനുഭവം എല്ലാവർക്കും ഉണ്ട്. എന്താ എല്ലാവർക്കുള്ള അനുഭവം? ഞാൻ എന്നൊരനുഭവം ഉണ്ടല്ലോ. അത് ആ അഹം എന്ന ബോധം, അഹങ്കാരത്തെയല്ല, അഹം എന്ന ബോധം അതുണ്ട്. അനുപദം അസ്ഥിതയാൽ ഓരോ അനുഭവത്തിലും നമുക്കതുണ്ട് എന്ന് പറയാം. നമ്മുടെ തുടർച്ചയായിട്ടുള്ള പ്രപഞ്ചാനുഭവങ്ങളിലെല്ലാം തന്നെ ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴും ഞാനുണ്ട്. ഇതാവൃതമതിനാലേ, ഇതെന്താണ് ഇതാവൃതം? ഇത് നിറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ നമ്മളെ ഓരോരുത്തർക്കും. ഇത് ഭാഗികമല്ല നമ്മെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ അതിനാലെ കളേബരാധികാര്യം സദ്ഗനം, ശരീരം തുടങ്ങിയിട്ടുള്ള എന്തൊക്കെയുണ്ടോ അതെല്ലാം തന്നെ ആ സത്തിനാൽ വ്യാപൃതമാണ് എന്ന് പറഞ്ഞാൽ ഈശാവാസ്യം ഇതം സർവം. അതുകൊണ്ട് ഇവിടെ തള്ളാനോ കൊള്ളാനോ എന്ന് പറയാൻ ഒന്നുമില്ലാത്തൊരു അരിച്ചെടുക്കൽ പ്രക്രിയയാണ്.
പ്രിയ വിഷയം പ്രതി ചെയ്തിടും പ്രയത്നം നിയതവുമങ്ങനെ തന്നെ നിൽക്കയാലേ. പ്രിയമജമവ്യയമപ്രമേയമേകാദ്വയം ഇതു താൻ സുഖമാർന്നു നിന്നിടുന്നു.
വിഷയം പ്രതി ചെയ്തിടും പ്രയത്നം. പ്രിയ വിഷയം പ്രതി നമുക്ക് താല്പര്യമുള്ള ഓരോ വിഷയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രയത്നം ചെയ്യുന്നു. രാവിലെ ആയി കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങുന്നത് ഇതാണ്. നമുക്ക് വേണ്ടത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നിൻ്റെ പിറകെ പോയിക്കൊണ്ടിരിക്കുന്നു. പ്രിയ വിഷയം പ്രതി ചെയ്തിടും പ്രയത്നം, നാം പ്രയത്നം ചെയ്യുന്നു. എന്നിട്ടോ നിയതവും അങ്ങനെ തന്നെ നിൽക്കയാലേ, എപ്പോഴും നാം ഈ ഒരു സുഖം തേടുക അല്ലെങ്കിൽ സന്തോഷം തേടുക, ആനന്ദം കിട്ടണം എന്ന് കരുതിയിട്ട് നമ്മൾ ഓരോന്നും എന്ത് ചെയ്യുന്നു? അങ്ങനെ അങ്ങനെ തന്നെ നിൽക്കയാലേ, അതങ്ങനെ സുഖം തേടുക എന്നുള്ള ഒരു പ്രക്രിയ തുടർന്ന് നിൽക്കുന്നു നമ്മളെ സംബന്ധിച്ച്. ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, നമുക്കത് എവിടുന്ന് കിട്ടുന്നു എന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്യുന്നു. അതിൽ പരജന സേവനത്തിൽ സുഖമുണ്ട്, ചിലർക്ക് പരജന ദ്രോഹത്തിലുണ്ട്. അപ്പം അതുകൊണ്ട് എന്താണ്, നമ്മളതിനെ നിലനിർത്തുന്നു പറയാം. കിട്ടുന്നതിൽ കിട്ടുന്നതിൻ്റെ കണക്കെടുത്തതാണ് നമ്മൾ. വിഷയത്തിൻ്റെ ഭോഗത്തിൽ, വിഷയത്തിൻ്റെ ത്യാഗത്തിൽ, വിഷയത്തിൻ്റെ സ്മൃതിയിൽ, കൃതകൃത്യതയിൽ, ആത്മാവിഷ്കാരത്തിൽ, പരജന സേവനത്തിൽ, പരജന ദ്രോഹത്തിൽ, തന്നെ അന്യതാ ധരിക്കുന്നതിൽ, എന്നിട്ട് നമ്മൾ ചോദ്യങ്ങളും ഇവിടെ കണ്ടതാ. എന്താണ് ചോദ്യം? സുഖം വസ്തുനിഷ്ഠമാണോ മറിച്ച് ആത്മനിഷ്ഠമാണോ? വസ്തുനിഷ്ഠമായിരുന്നുവെങ്കിൽ വസ്തുവിൻ്റെ ഭോഗത്തിൽ സുഖം വർദ്ധിക്കണമായിരുന്നു. നമ്മുടെ അനുഭവം വിഷയത്തിൻ്റെ സമ്പൂർണ്ണ അഭാവത്തിൽ സുഖമുണ്ട്. പക്ഷേ ഈ ഒരു ത്വര നമ്മൾ എന്ത് ചെയ്യുന്നു? നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ വിചാരം ചെയ്തിട്ടുള്ളതാണത്. ഇവിടെ ഗുരു ഗുരുദേവൻ വീണ്ടും നമ്മളോട് ചിന്ത ചെയ്യാൻ പറയുന്നു. പ്രിയമജം അവ്യയം അപ്രമേയം ഏകാദ്വയം ഇതു താൻ സുഖമാർന്നു നിന്നിടുന്നു. പ്രിയം, അജം, അവ്യയം. പ്രിയമെന്ന ഭാവം, അതുപോലെ തന്നെ അജം, അതെന്താണ്? ജനിക്കാത്തത്, അതിന് ജന്മം ഉണ്ടായിട്ടില്ല. അവ്യയം വ്യയരഹിതം, അച്യുതം എന്ന് പറയും, നാശരഹിതം, നാശമില്ലാത്തത്. അപ്രമേയം, പ്രമേയം അളക്കുക, അളക്കുന്നത് ഇന്ദ്രിയങ്ങൾ. നമ്മളെ സംബന്ധിച്ച് നമ്മൾ മെഷർ ചെയ്യുന്നത് എന്താ? അളക്കണമെങ്കിൽ നമുക്ക് കണ്ണ് അളക്കുന്നു, കാതളക്കുന്നു, ഇതെല്ലാം അളന്ന് മുറിച്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് അപ്രമേയം, ഇത് ഇന്ദ്രിയങ്ങൾക്ക് വിഷയമല്ല, അതുകൊണ്ട് തന്നെ അപ്രമേയം. ഏകാദ്വയം, അതൊന്നാണ് രണ്ടില്ലാത്തത്. ഇത് താൻ, ഇത് തന്നെയാണ് സുഖമാർന്നു നിന്നിടുന്നു. ഇതാണ്, ഇതിൽ മാത്രമാണ് ആനന്ദം. ബാക്കിയുള്ളത് എന്താണ്? ബാക്കിയുള്ളത് നമ്മൾ പറഞ്ഞു, നമുക്ക് മൂന്നവസ്ഥകളുണ്ട്. അതിൽ നിന്ന് നാലാമത്തേതിലേക്ക് വരണം. ആ നാലാമത്തേതിനെയാണ് ഗുരു ഇവിടെ പറയുന്നത്. ഒന്ന് സുഖം, സന്തോഷം, ആഹ്ലാദം, ആനന്ദം. സുഖം ശാരീരികം, സന്തോഷം മാനസികം, ആഹ്ലാദം ഹൃദയത്തിൻ്റേത്, ആനന്ദം സ്വരൂപം. അപ്പം ഈ ആനന്ദമാണ് നമുക്ക് വേണ്ടത്. ആനന്ദവല്ലി അന്വേഷിക്കുന്നത് ആനന്ദം തന്നെയാണ്. പക്ഷേ നമ്മൾ പോകുന്നത് ഏതിലാണ്? തൊക്കടാ തൊക്കടയിൽ. ഈ തൊക്കടാ തൊക്കടയിൽ ഇത് കിട്ടുമോ? കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താ വേണ്ടത്? ആനന്ദമാണ് നമ്മുടെ സ്വരൂപം എന്നുള്ളതിലേക്ക് നമ്മൾ എന്ത് വേണം? നേരത്തെ തന്നെ എത്തിക്കോളാൻ പറയുക.
വ്യയമണയാതെ വെളിക്കുവേല ചെയ്യും നിയമമിരിപ്പതുകൊണ്ടു നിത്യമാകും പ്രിയമകമേ പിരിയാതെയുണ്ടിതിന്നി ക്രിയയൊരു കേവല ബാഹ്യലിംഗമാകും.
ജയമണയാതെ വെളിക്കുവേല ചെയ്യും. ഒരു ഒരു എന്താ പറയുക, ഒടുങ്ങലില്ലാതെ, ഒരു വിരാമമില്ലാതെ വെളിക്കുവേല ചെയ്യും. ബാഹ്യലോകത്ത്, ഈ ലോകത്ത് നാം എന്താണ്? കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരാളോട് ചോദിക്കുക, നീ എന്തിനാ ഇങ്ങനെ കർമ്മം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ കഴിക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ എന്ന്. എന്നാൽ ശരി, ഇവൻ ഭക്ഷണം കഴിക്കുന്നതൊന്ന് കാണാം എന്ന് കരുതി. അപ്പോഴോ വാരി വലിച്ച് കഴിക്കുകയാണ് ഭക്ഷണം. അവനോട് ചോദിക്കുക, നീ എന്തിനാ ഇങ്ങനെ ഒരു വാരി വലിച്ച് കഴിക്കണത്, ഒന്ന് സാവകാശമൊക്കെ കഴിച്ചൂടെ? ഇങ്ങനെ സാവകാശം കഴിച്ചിരുന്നാൽ മതിയോ, ജോലി ചെയ്യണ്ടേ എന്ന്. അപ്പം ജോലി ചെയ്യാൻ വേണ്ടി എന്താ ഭക്ഷണം കഴിക്കണു ജോലി ചെയ്യാൻ, ജോലി ചെയ്യുന്നത് ഭക്ഷണം കഴിക്കാൻ, ഒന്നിനൊരു അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരവസ്ഥ. പലരെ സംബന്ധിച്ചും ഇത് തന്നെയാണല്ലോ അല്ലേ? നമ്മളിപ്പോൾ റിട്ടയറൊക്കെ ആയി ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കി നോക്കൂ നിങ്ങൾ. ഇതിൻ്റെ ഇടയിൽ സത്യാന്വേഷണം ഒഴികെ ബാക്കി എല്ലാ അന്വേഷണവും നടന്നിട്ടുണ്ടാവും. ഗവൺമെൻറ് തന്നെ പലതും അന്വേഷിക്കാൻ നമ്മളെ ഏർപ്പാടാക്കി. ഇതിൽ പല കേസുകളും നമ്മൾ അന്വേഷിച്ചു, നമ്മളെ ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ അന്വേഷിച്ചു എന്ന് പറയാം. അപ്പം വ്യയമണയാതെ വെളിക്കു വേല ചെയ്യും. യാതൊരു വിധത്തിലുള്ള ഒരു എന്താ സ്വാസ്ഥ്യവും ത്തിന് വേണ്ടുന്ന ആ സ്വമ്മിനെ അന്വേഷിക്കുന്ന കാര്യമൊന്നും ചെയ്യാതെ ബാഹ്യലോകത്ത് കർമ്മഭ്രാന്തനായിക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്തു. നിയമം ഇരുപ്പതുകൊണ്ട് നിത്യമാകും പ്രിയം അകമേ പിരിയാതെയുണ്ട്. നിയമം, ഇവിടെ ഒരു നിയമമുണ്ട്. അതെന്താണ്? ഇരുപ്പത് കൊണ്ട്, അതുള്ളത് കാരണം നിത്യമാകും പ്രിയം, നിത്യമായ ആനന്ദം, നമ്മുടെ സ്വരൂപമായിട്ടുള്ള ആനന്ദം അകമേ പിരിയാതെയുണ്ട്. അത് ഏത് ആശുപത്രി കിടന്ന് ഉറങ്ങിയാലും ഒരു സുഖം കിട്ടുന്ന ഒരവസ്ഥയുണ്ട്. ഞാനതാണ്, ഞാനതല്ലായിരുന്നുവെങ്കിൽ എനിക്ക് എപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടാകണം. ഈ അസ്വസ്ഥതകൾ എനിക്ക് പറ്റാത്തത് എന്തുകൊണ്ടാണ്? കാരണം എന്നെ സൃഷ്ടിച്ചത് ഈ ആനന്ദം കൊണ്ടാണ്, അതുകൊണ്ടാണ്. കാരണം നമ്മുടെ സ്വരൂപം അതാണ് എന്നുള്ളതാണ്. ഈ നമ്മുടെ ശരീരത്തിലൊരു തൊട്ടാവാടിയുടെ മുള്ള് പോലും കയറി കഴിഞ്ഞാൽ ബോഡി റിജക്ട് റിജക്റ്റ് ചെയ്യും. കാരണം നമ്മുടെ ശരീരം അതിനെ സ്വീകരിക്കില്ല. എന്നതുപോലെയാണ് ദുഃഖം, വ്യാകുലത ഇത്യാദികളെയൊന്നും നമ്മൾ സ്വീകരിക്കില്ല, നമ്മൾ നിരാകരിച്ചുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ്? എൻ്റെ സ്വരൂപം അതല്ല. സമുദ്രം ഒരു പുല്ലിനെ പോലും സ്വീകരിക്കില്ല, സമുദ്രം അതിനെ അടിച്ചോടിക്കും, കരയിലേക്കാക്കും. അങ്ങനെ സമുദ്രത്തോട് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ ദുഷ്ടനെ പോലെ ഒരു പുൽക്കൊടിക്ക് നീ നിനക്ക് ഇടം കൊടുത്താൽ എന്താണ്? അപ്പം സമുദ്രം പറയുക, ഒരു പുൽക്കൊടിക്ക് ഞാൻ ഇടം കൊടുത്താൽ എൻ്റെ സ്വരൂപം നഷ്ടപ്പെടും, പിന്നെ പുൽക്കൊടികൾ മാത്രമാകും ഞാൻ, പിന്നെയോ ഞാൻ എന്ന എൻ്റെ സമുദ്രാകാരം മാറും, പിന്നെ ഈ ചപ്പ് ചവറ് വഹിക്കുന്നവനാവും ഞാൻ. അതുകൊണ്ട് ഞാനല്ലാത്ത ഒന്നിനെയും ഞാൻ സ്വീകരിക്കില്ല, അടിച്ച് ഞാൻ പുറത്തേക്കിട്ടും. അതുകൊണ്ട് നിങ്ങൾ എന്ത് സമുദ്രത്തിൽ ഇട്ട് കൊടുത്തോളൂ, സമുദ്രം തള്ളും. ഇതുപോലെ നാം അല്ലാത്തത് നമ്മളെ തള്ളിക്കോളാം. പക്ഷേ ദൈവം രണ്ട് ഉദാഹരണം പറയുന്നുണ്ട്. നമുക്ക് രണ്ട് ചോയ്സ് തരിക. ഒന്ന് മുറം, മുറ അറിയാലോ, പിന്നെ ഒന്ന് അരിപ്പ. ഈ മുറം ചെയ്യുന്ന പ്രക്രിയ എന്താണെന്നറിയോ? നല്ലതിനെ അത് സൂക്ഷിക്കും, ചപ്പ് ചവറിനെ പുറന്തള്ളും. മുറം പേറ്റുക എന്നല്ലേ പറയില്ലേ, ചേറുക പേറ്റുക എന്ന് എന്തോ അങ്ങനെ. അത് സ്ത്രീകളിങ്ങനെ വളരെ കലാപരമായിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. ട്രക്ക് ട്രക്ക് തബലയടിക്കുന്നത് പോലെ. അങ്ങനെയൊക്കെ ചിലർക്ക് ഇതൊരു ആർട്ടാണ്. ചിലരെ കാണുമ്പോൾ തന്നെ നമുക്ക് അവർക്കൊരു ട്രപ്പ് കൊടുക്കാൻ തോന്നും അല്ലേ?
അപ്പോൾ അവരതിങ്ങനെ വളരെ ആർട്ടായിട്ട് ഇങ്ങനെ ചെയ്ത് ഒരു തട്ടൊക്കെ തട്ടുമ്പോൾ അതിങ്ങനെ കോഴികളൊക്കെ നാട്ടുമ്പുറത്തൊക്കെ ഉണ്ട്. കോഴികൾ ഇവരുടെ ഈ ശബ്ദം കേൾക്കുമ്പം തന്നെ ഇത് ഈ കോഴികളെ വരുത്താനുള്ളൊരു ശബ്ദമാണിത്. ഒരു ഒരു എന്തൊരു ഒരു ചെറിയ സംഗതി നമ്മുടെ പഴമയിൽ പോയി എടുത്തു കഴിഞ്ഞാൽ അതിനൊരു ഒരു താളമുണ്ട് എല്ലാറ്റിനും. ആ കോഴികളൊക്കെ സജീവമായി, അവരൊക്കെ അങ്ങനെ വരികയായി ഇവരുടെ ഒരു ചെറിയ കർമ്മത്തിൽ പോലും. സ്വാമി കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. എന്തായാലും പിന്നെ ഒന്നുള്ളത് അരിപ്പയാണ്. ഈ അരിപ്പ ചെയ്യുന്നത് നല്ലതിനെ പുറന്തള്ളി കേടിനെ ശേഷിപ്പിക്കുന്നു. മുറം ചെയ്യുന്നത് നല്ലതിനെ സൂക്ഷിച്ച് അനാവശ്യമായതിനെ പുറന്തള്ളും. ഇങ്ങനെ നല്ലതിനെ സൂക്ഷിച്ച് അനാവശ്യമായതിനെ പുറന്തള്ളുന്ന മുറമാകാം, മറിച്ച് അനാവശ്യമായതിനെ സൂക്ഷിച്ച് നല്ലതിനെ പുറന്തള്ളുന്ന അരിപ്പയാകാം. രണ്ടും നമുക്കേത് വേണോ, അരിപ്പ വേണമെങ്കിൽ അരിപ്പ, മുറം വേണമെങ്കിൽ മുറം. ഞാൻ അരിപ്പയാണ്, ഞാനെല്ലാം അരിച്ചെടുക്കുന്നവനാ. പക്ഷേ അതുകൊണ്ട് ഇവിടെ ഈ കർമ്മം കർമ്മം എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഈ ഓട്ടം തുടങ്ങിയിട്ട് കാലം കുറേയായി. അകമേ പിരിയാതെയുണ്ട് എന്ത്? നിത്യമാ നിത്യമാകും പ്രിയം. നമ്മുടെ സ്വരൂപമായിട്ടുള്ള ആ പ്രിയം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഗുരു ഇത് പറയുമ്പോൾ ആകെ അസ്വസ്ഥനായിട്ട് പല വിധത്തിലുള്ള അപമാനവും മറ്റ് പല വിധത്തിലുള്ള ദുഃഖഭാരമേന്തി നിൽക്കുന്ന ഒരു ജനതയ്ക്ക് വലിയൊരു തെളിനീര് പോലെ കിട്ടിയിട്ടുള്ള ഈ സാധനം ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കിത് ശാന്തി തരില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അങ്ങനെ ചിന്തിക്കുക പോലും വേണ്ട. ഇതിലേതെങ്കിലും ഒരു ശ്ലോകം അനുഭവപ്പെടുത്തിയാൽ മതി, നമ്മുടെ എല്ലാ കുട്ടിച്ചാത്തൻ പ്രശ്നവും തീരും. നിങ്ങൾ ഈ ജ്യോത്സ്യരുടെ അടുത്ത് പോണത് മതിയാക്കൂ. ഇത് അവരുടെ അടുത്ത് പോയി ഇങ്ങനെ എൻ്റെ പ്രശ്നം എൻ്റെ പ്രശ്നം, ഇതിലേതെങ്കിലും ഒരു ശ്ലോകം വെച്ച് നിങ്ങൾ കറക്കുന്നേ, എന്നിട്ട് എന്തെങ്കിലും ഒന്ന് തെളിഞ്ഞു കിട്ടുമോ നോക്കൂ. ഈ ആത്മോപദേശ ശതകം മൊത്തത്തിലെടുത്ത് ഇങ്ങനെ ഒന്ന് കറക്കിയിട്ട് ഒന്ന് തുറന്നു നോക്കുക. ഏതാ ആ ശ്ലോകം നമ്മുടെ ആ പ്രശ്നത്തെ പരിഹരിക്കാൻ ഗുരുവിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്നേഹം അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ഒരു വിശ്വാസവും ശ്രദ്ധയുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. ഇതിന് ഈ ക്രിയ ഒരു ബാഹ്യലിംഗമാകും. ബാഹ്യമായി ചെയ്യുന്ന നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ അതെന്തൊക്കെയാകട്ടെ, അത് ഒരു ബാഹ്യലിംഗമാകും. അത് നമ്മുടെ ആനന്ദത്തെ നമുക്ക് പ്രകടമാക്കി തരാനുള്ള എന്താ കർമ്മങ്ങളായി തീരും. അല്ലെങ്കിൽ അങ്ങനെ തീർക്കണം. നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിനുള്ള പൂജയാക്കി മാറ്റണം. അപ്പം നമുക്ക് നമുക്ക് കർമ്മങ്ങളിലൂടെ എന്താ കിട്ടേണ്ടത്? ഈ ആനന്ദം എന്ന് പറയുക. അതിനായി തീരട്ടെ.
ചലമുടലറ്റ തനിക്ക് തൻ്റെ ആത്മാവിലുമധികം പ്രിയ വസ്തുവില്ലയന്യം. വിലസിടും ആത്മഗതപ്രിയം വിടാതീ നിലയിലിരിപ്പത് കൊണ്ട് നിത്യമാത്മാ. വിലസിടും ആത്മഗതപ്രിയം വിടാതീ നിലയിലിരിപ്പത് കൊണ്ട് നിത്യമാത്മാ.
തൊണ്ണൂറ്റി മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്തുകൊണ്ട് ആത്മാവ് നിത്യമായിരിക്കണോ? നീ ആത്മാവാണ്, ആ നീ നിത്യനാണ്. എങ്ങനെ പറയണു? ചലമുടലറ്റ തനിക്കു തൻ്റെ ആത്മാ, ചലം ഉടലറ്റ, ചലം എന്ന് പറഞ്ഞാൽ ചലനം എന്നാണ് ഇവിടെ. ഉടൽ അറ്റ എന്ന് പറഞ്ഞാൽ ചലം ഉടലറ്റ, മാറ്റങ്ങൾ നിലച്ച, മാറ്റങ്ങൾ വിധ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന, മാറ്റങ്ങൾക്ക് വിധേയമാകാത്ത ശരീരം എന്താണ്? ശരീരത്തിന് മാറ്റമുണ്ട്. അതറ്റിട്ടുള്ള തനിക്ക്, ചലമുടലറ്റ തനിക്ക്, മാറ്റത്തിന് വിധേയമാകുന്ന ശരീരത്തോട് താതാത്മ്യമില്ലാത്ത, അതിനെ അറ്റിട്ടുള്ള തനിക്ക് തൻ്റെ ആത്മാവിലും അധികം പ്രിയവസ്തു അന്യമില്ല. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്? തൻ്റെ ആത്മാവാണ് എന്ന് പറയും. ആത്മാവാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. ആത്മാവാരേ യാജ്ഞവൽക്യൻ മൈത്രേയിയോട് പറയുന്ന ഇതാണ്, ആത്മാവാണ് പ്രിയമായിട്ടുള്ളത്. ഭർത്താവിന് ഭാര്യ പ്രിയമായിരിക്കുന്നത് എന്തുകൊണ്ട്? ഭാര്യയ്ക്ക് ഭർത്താവ് പ്രിയമായിരിക്കുന്നത് എന്തുകൊണ്ട്? ഇങ്ങനെ എല്ലാവർക്കും പ്രിയം പ്രിയം ആയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് പ്രിയമായിട്ടുള്ളത്. അതുകൊണ്ട് തൻ്റെ ആത്മാവിലും അധികം പ്രിയവസ്തു അന്യമില്ല. തനിക്ക് തൻ്റെ ആത്മാവിനേക്കാൾ പ്രിയപ്പെട്ടതായിട്ട് മറ്റൊന്നും തന്നെ ഇല്ലാത്തതാണ്. വിലസിടും ആത്മഗതം പ്രിയം വിടാതെ ഈ നിലയിൽ ഇരിപ്പതുകൊണ്ട് ആത്മാ നിത്യം. എന്തുകൊണ്ട് ആത്മാ നിത്യം? വിലസിടും ആത്മ ആത്മഗതപ്രിയം. ഇത് വളരെ സുവ്യക്തമായി സ്പഷ്ടമായി അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആത്മഗതപ്രിയം, ആത്മാവിനോടുള്ള പ്രിയം വിടാതെ, ഇത് വിടുന്നില്ലല്ലോ, മുറിവേൽക്കുന്നില്ലല്ലോ. ഇതിൽ ഇതാ ഇതിൽ പ്രിയമില്ലായിരുന്നുവെങ്കിൽ നമുക്കെന്ത് ഉണ്ടാവില്ലായിരുന്നു? പ്രിയം ഇത് ഇതിൽ നിന്ന് വേറൊരു വഴിയിലേക്ക് പോയേനെ. പക്ഷെ കിട്ടുന്നില്ല, നമുക്കിത് അറിയില്ല. അതുകൊണ്ട് ഗുരു ആത്മാന്വേഷണമാണ് നിങ്ങൾ പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു തരികയാണ്. പഴയ അമ്മ ചെയ് അമ്മ ചെയ് ബുദ്ധ സന്യാസിനി സൂചി തിരയുന്നത് കുട്ടികളോട് പറഞ്ഞുവല്ലോ, ഞാൻ സൂചി തിരയാണ് മക്കളെ. കുട്ടികൾ ചോദിച്ചു, എവിടെയാ അമ്മ സൂചി പോയത്? ഞാൻ ആ തുന്നുന്ന എൻ്റെ വീട്ടിലാണ് സൂചി പോയത്. വീട്ടിൽ പോയത് ആ വെളിച്ചമുള്ളിടത്ത് നോക്കണ്ടേ? അല്ല, വീട്ടിൽ നിന്നാണ് ഞാൻ തുന്നിയത്, വീട്ടിൽ ഇരുട്ടായിരുന്നു എന്നാ. അപ്പോൾ വെളിച്ചമുള്ളിടത്ത് ഞാൻ വന്ന് നോക്കുക, വിളക്കുകാലിൻ്റെ അടുത്ത്. ഇവിടെ നോക്കിയാൽ കിട്ടില്ല, അവിടെ നോക്കണം. അപ്പോഴാ പറഞ്ഞത് നിങ്ങളും ചെയ്യുന്നത് ഇത് തന്നെയാണ്, അകത്ത് നോക്കണം, എവിടെയാ നഷ്ടപ്പെട്ടത് അവിടെ നോക്കണം. അതുകൊണ്ട് വിലസിടും ആത്മഗതപ്രിയം വിടാതെ, അതിനെ വിട്ടുപോകാതെ ഈ നിലയിൽ ഇരിപ്പത് കൊണ്ട്, ഈ നിലയിൽ തന്നെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ പറയണു, ആത്മാ നിത്യം, ആത്മാവ് നിത്യമാണ്.
ഉലകവുമുള്ളതുമായി കലർന്നു നിൽക്കും നില വലുതായൊരു നീതികേടിതത്രേ. അറുതിടാനരുതാത വാങ്മനോഗോചരം ഇതിലെങ്ങു ചരിച്ചിടും പ്രമാണം.
ഇത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ശ്ലോക. ഈ ആത്മോപദേശ ശതകത്തിൽ ശ്രീനാരായണ ഗുരുദേവനെ മനസ്സിലാക്കേണ്ട ചില ശ്ലോകങ്ങളുണ്ട്, വേറിട്ട് മനസ്സിലാക്കേണ്ട ചില ശ്ലോകങ്ങൾ. അതിലെ ഒരു ശ്ലോകമാണിത്. എന്താണ് പറയുന്നത്? ഉലകവുമുള്ളതുമായി കലർന്നു നിൽക്കും നില വലുതായ ഒരു നീതികേടിതത്രേ. അപ്പൊ തൻ്റെ മുന്നിൽ താൻ കാണുന്ന നീതികേട്, തന്നോട് തൻ്റെ മുന്നിൽ തൻ തന്നോട് പലരും പല വിധത്തിലുള്ള നീതികേട് പറയുന്നുണ്ട്. ഗുരു ഇത് നീതികേടല്ലേ ഗുരു, ഇത് നീതികേടല്ലേ ഗുരു എന്ന് പലരും പലതിനെ ചൊല്ലി, പലരും ചെയ്യുന്നതിനെ ചൊല്ലി ഗുരുവിനോട് ചോദിച്ചിട്ടുണ്ട്. ഇത് നീതികേടല്ലേ, ഇത് നീതികേടല്ലേ. അദ്ദേഹം ഒരൊറ്റ കാര്യത്തിലെ നീതികേട് പറഞ്ഞിട്ടുള്ളൂ. ശ്രീനാരായണ ഗുരുദേവൻ പറയുന്ന നീതികേട് ഇതാ. ഏത് തൻ്റെ ശ്ലോകരൂപത്തിൽ തൻ്റെ ദർശനമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു നീതികേട്. ഒരു കൂട്ടം ആളുകൾ നീതികേടായി പലതും കാണുന്നുവെങ്കിൽ ആ നീതികേടിനെ ശരിയായ ഒരു ആത്മാന്വേഷണത്തിലേക്ക് തിരിക്കാൻ വേണ്ടി താൻ തൻ്റെ തൻ്റെ മുന്നിൽ വന്നിരിക്കുന്നവരുടെ ശ്രദ്ധയെ സമൂലം ഈ സദ്ഭാവത്തിലേക്ക് തിരിക്കുകയാണ്. നമ്മളാ എന്താ ആ കാലത്തിലേക്ക് പോയി ചിന്തിച്ച് ഇതിനെ വ്യാഖ്യാനം ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്കത് വെളിപ്പെടും. എന്താ ഗുരു കാണുന്നത്? നോക്കൂ, ഉലകവുമുള്ളതുമായി കലർന്നു നിൽക്കും നില. ഉലകവും ഈ നാമരൂപാത്മകമായിട്ടുള്ള ദ്വന്ദ്വങ്ങളെ കാണിക്കുന്ന ഈ എന്താ ലോകം, അതുപോലെ തന്നെ ഉള്ളത്, ഉള്ളതെന്താണ്? സത്ത്. ആ സത്യവും കലർന്നു നിൽക്കും നില, ഒന്നിച്ച് കലർന്നു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലുതായ വളരെ എന്താ വലുതായ ഒരു നീതികേടിതത്രേ. താൻ കാണുന്ന ഏക നീതികേട് ഇതാണ്. ഏത്? ഈ ദ്വന്ദ്വവും ഏകവും, ഈ വൈവിധ്യങ്ങളെല്ലാം ഒന്നിൽ സമ്മേളിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒന്നാണ് പലതായിട്ടിരിക്കുന്നത്. ആർക്കാണിത്? ഇത് വളരെ നീ ഇതൊരു നമുക്കെന്താണ്, ഇത് ഒരു എന്താ വൈരുദ്ധ്യമാണ്. ഞാൻ കാണുന്ന നീതികേട് ഇതാണ്. നിങ്ങൾ പലതുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, അതാണ് ഞാൻ കാണുന്ന നീതികേട്. അല്ലെങ്കിൽ പല ഭാവങ്ങൾ, പല പലതായിട്ടുള്ള ഈ ചിന്ത, അത് തന്നെയാണ് നീതികേട്. അതുകൊണ്ട് അറുതിയിടാൻ അരുതാത അവാങ് അവാങ്മനോഗോചരം, അറുതിയില്ലാത്ത അവസാനമില്ലാത്ത ഈയൊരു ദ്വന്ദ്വത്തെ പ്രകടമാക്കുന്ന ഈ ഒരു വിരോധാഭാസത്തെ അവാങ് മനോഗോചരം, വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ഒന്നും തന്നെ പ്രകടമാക്കാൻ പറ്റാത്തതാണ്. ഇതിലെങ്ങു ചരിച്ചിടും പ്രമാണം? ഇവിടെ ഇതിനെവിടെയാണ് പ്രമാണമുള്ളത്? എങ്ങനെ പ്രമാണങ്ങൾ ഇവിടെ പ്രവർത്തിക്കും? അപ്പം ഞാൻ കാണുന്ന നീതികേട് ഇതാണ് എന്ന് പറയാം. ആ മുഴുവൻ ശ്രദ്ധയെ തിരിക്കുകയാണെന്ന് പറയാം. പ്രപഞ്ചത്തിലെ വൈരുദ്ധ്യമാണ്. ആ വൈരുദ്ധ്യത്തോടുകൂടി പ്രപഞ്ചത്തെ കാണുക എന്നുള്ളതാണ് ഞാൻ കാണുന്ന നീതികേട്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തെ ഏകമായി കാണാനുള്ള ഒരു ശരിയായ നീതിശാസ്ത്രം താൻ അവതരിപ്പിക്കുന്നു.